പുനർനിർമ്മാണം പൂർത്തിയാകാതെ തൃശൂർ കുറ്റിപ്പുറം പാത. നിർമ്മാണ കാലാവധി പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടു. പക്ഷേ പുനർനിർമ്മാണം നിലച്ച മട്ടാണ്.
Swaraj Round മുതൽ കല്ലുംപുറം വരെ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് റീബിൽഡ് Kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മാണം ആരംഭിച്ചത്. ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. ജംഗ്ഷനുകളുടെ വികസനം, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, മൂന്ന് ചെറിയ പാലങ്ങൾ, ഇരുപത്തിയെട്ട് കലുങ്കുകൾ, റോഡ് സ്ഥിരം തകരുന്ന മേഖലകളിൽ കോൺക്രീറ്റ് റോഡ് തുടങ്ങിയവയായിരുന്നു വിഭാവനം ചെയ്തിരുന്നത്. കെ എസ് ടി പിയുടെ മേൽനോട്ടത്തിലായിരുന്നു നവീകരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ പൂർത്തിയാക്കാൻ നിശ്ചയിച്ച് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ പക്ഷേ നിലവിൽ നിലച്ചിരിക്കുകയാണ്. പണി പാതിയിൽ നിന്നതോടെ പുഴയ്ക്കലിൽ ഗതാഗതക്കുരുക്കും പതിവായി. കരാർ കമ്പനിക്ക് പണം ലഭിക്കുന്നില്ല. പുഴയ്ക്കലിലെ വ്യാപാര സ്ഥാപനങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചു തുടങ്ങി നിരവധി വാദങ്ങളാണ് ഉയരുന്നത്. പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിയതോടെ ദുരിതത്തിലായത് യാത്രക്കാരാണ്. പുഴയ്ക്കലിലും കേച്ചേരിയിലുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷം. റോഡ് പുനർനിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്ന് ഇനിയും അധികാരികൾക്ക് ഉറപ്പു നൽകാനാകുന്നില്ല. T C V Thrissur.